അപ്പോൾ ഇംഗ്ലീഷിൻ്റെ പുല്ലുകളാണ് കേട്ടോ നമ്മുടെ ബാക്കിൽ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. ഓക്കെ, സേറയും സാമും. ഓക്കെ, അപ്പോൾ സേറ അടുത്ത് ആദ്യം ഞാൻ ചോദിക്കാണ് കേട്ടോ, ശരി ഉത്തരം പറയുകയാണെങ്കിൽ എൻ്റെ ഡയറി മിൽക്ക് ഗിഫ്റ്റ് തരുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഞാൻ പോകണം.
I should go.
Okay, ഞാൻ പോകണമായിരുന്നു.
I should have gone.
Correct ആണല്ലോ. രണ്ടെണ്ണം എടുത്തോ, രണ്ടുത്തരം ശരിയല്ലേ? ഓക്കെ, ഇനി സാമിൻ്റെ അടുത്ത് ചോദിക്കാം. ഞാൻ വരും.
ഞാൻ വരും. I'll come. That's easy.
okay Okay, അവൻ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വരുമായിരുന്നു. എങ്ങനെ പറയും? ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വരുമായിരുന്നു.
If I had been there, he would have come there.
Okay, അപ്പോൾ അതാ.
Is that right? <laughs> Okay, thank you.
okay, അപ്പോൾ ഇതുപോലെ വളരെ ക്ലിയറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്, സംസാരിക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതാ നമ്മുടെ പുതിയ ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. So thank you.